സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക്, പ്രത്യേകിച്ച് റേഷൻ വിഹിതങ്ങൾ വളരെ കുറവുള്ള നീലവെള്ള കാർഡുകാർക്ക് വലിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് ഇനി റേഷൻ കടയിലൂടെ കൂടുതൽ വിഹിതങ്ങൾ ലഭിക്കുവാൻ പോവുകയാണ്. നിലവിൽ ഓണം കഴിഞ്ഞതിനാൽ സെപ്റ്റംബർ മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ വിഹിതങ്ങൾ ഒന്നും ഈ മാസം നൽകുന്നില്ല. മാത്രമല്ല, മുൻ മാസങ്ങളിൽ നീല വെള്ള കാർഡുകാർക്ക് ലഭിച്ചിരുന്ന അരി വിഹിതങ്ങളിൽ പോലും വൻ വെട്ടിക്കുറവാണ് നടത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് നൽകുന്നത്. വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ആകെ ലഭിക്കുന്നത് രണ്ട് കിലോ അരി മാത്രമാണ്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. റേഷൻ കടകളെ മിനി മാവേലി സ്റ്റോറുകളാക്കുന്ന പദ്ധതിയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പരിഗണനയിലുള്ളത്. ഇത് നടപ്പിലായാൽ റേഷൻ കടകളിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ ലഭിക്കുന്നതിനോടൊപ്പം സപ്ലൈകോയുടെ പതിമൂന്നിന സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും ലഭിക്കും. ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിപണി ഇടപെടൽ വൻ വിജയമായതോടെയാണ് പദ്ധതി ഗൗരവമായി പരിഗണിക്കുന്നത്. പദ്ധതി നടപ്പിലായാൽ അരി, പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിലും സബ്സിഡി നിരക്കിലും റേഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ നൽകുന്നതും റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ്. സപ്ലൈകോ സാധനങ്ങളുടെ വിപണനത്തിനായി സൗകര്യം ഒരുക്കുകയാണ് റേഷൻ കടക്കാർ ചെയ്യേണ്ടത്. റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുവാനും ഇത് സഹായിക്കും. സാധനങ്ങൾ സപ്ലൈകോ എത്തിക്കും. മുൻകൂട്ടി റേഷൻ കടക്കാർ പണം നൽകേണ്ടതില്ല. വിറ്റ ശേഷം പണം സപ്ലൈകോക്ക് നൽകിയാൽ മതിയാകും. സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമ്പോൾ സപ്ലൈകോ സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ റേഷൻ കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു മെച്ചം. റേഷൻ വിഹിതങ്ങൾ വളരെ കുറവുള്ള നീല വെള്ള കാർഡുകാർക്കാണ് ഇതിൻ്റെ മെച്ചം കൂടുതൽ ലഭിക്കുക. നിലവിൽ സെപ്റ്റംബർ മാസത്തിലെ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ കാർഡുടമകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഇനി പറയുന്നവയാണ് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ. മാർക്കറ്റിൽ നൂറ്റി ഇരുപത്തേഴ് രൂപ അമ്പത് പൈസ വിലയുള്ള ചെറുപയർ തൊണ്ണൂറ് രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. അതുപോലെ മാർക്കറ്റിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഉഴുന്ന് തൊണ്ണൂറ് രൂപയ്ക്ക് നൽകും. മാർക്കറ്റിൽ നൂറ്റിപ്പത്ത് രൂപ വിലയുള്ള കടല അറുപത്തഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്. തൊണ്ണൂറ്റെട്ട് രൂപ വിലയുള്ള വൻപയർ എഴുപത് രൂപയ്ക്കും നൂറ്റി മുപ്പത് രൂപ വിലയുള്ള തുവരപ്പരിപ്പ് തൊണ്ണൂറ്റിമൂന്ന് രൂപയ്ക്കും നൂറ്റി എഴുപത്തഞ്ച് രൂപ വിലയുള്ള മുളക് നൂറ്റി പതിനഞ്ച് രൂപ അമ്പത് പൈസയ്ക്കും അമ്പത്തൊമ്പത് രൂപ വിലയുള്ള മല്ലി അഞ്ഞൂറ് ഗ്രാം നാൽപ്പത് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയ്ക്കും നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തഞ്ച് പൈസയ്ക്കും നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്കും സപ്ലൈകോയിലൂടെ ലഭിക്കുന്നു. കൂടാതെ നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള ജയ അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും നാൽപ്പത്താറ് രൂപ വില നാൽപ്പത്താറ് രൂപ വിലയുള്ള കുറുവ അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും അമ്പത്തൊന്ന് രൂപ വിലയുള്ള മട്ട അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും നാൽപ്പത്തൊന്ന് രൂപയുള്ള പച്ചരി ഇരുപത്തൊമ്പത് രൂപയ്ക്കും സബ്സിഡി നിരക്കിൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്നുണ്ട്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.